നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ വീണ്ടും ശാലീന ടീച്ചറിന്റെ നിത്യതി നൃത്തകലാലയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ കല്ലുവാതുക്കൽ ക്ലാസ്, നിത്യതയുടെ കല്ലുവാതുക്കൽ ബ്രാഞ്ചിലുള്ള കുട്ടികളുടെ chilangakettu വെറ്റില നമസ്കാരം ചടങ്ങിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നത്. മുന്നേ ഭയങ്കര പരാതിയാണ്, ഞാൻ ചില വീഡിയോസിന് ഇവർ നിൽക്കുമ്പോഴത്തേക്ക് ഇവരുടെ ഫ്രണ്ടിൽ കയറിയുന്ന കേട്ടോ കൂട്ടുകാരി, അപ്പോൾ പറഞ്ഞു. അപ്പോൾ അമ്മുക്കുട്ടിയും അഭിരാമിയും ഒക്കെ ഇങ്ങനെ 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 നോക്കും. അതാണ് ഇച്ചിരി സൈഡ് കൊടുക്കാം. നമ്മുടെ സിദ്ധി ടീച്ചറിന്റെ അഭിരാമി ടീച്ചറിന്റെ രണ്ടാമത്തെ വെറ്റില നമസ്കാരം ചടങ്ങാണിത് അല്ലേ? സീനിയർ ആയിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ കുറച്ചുകൂടെ കോൺഫിഡന്റ് ആവുന്നു, ഇന്നിപ്പോ ഫുൾ തകർന്നിരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ സിദ്ധി ടീച്ചറിനെ ഇഷ്ടമാണോ? അഭിരാമി ടീച്ചറിനെ ഇഷ്ടമാണോ? രണ്ടുപേരിൽ ആരെയാ കൂടുതൽ ഇഷ്ടം? അയ്യോ, മുന്നേ കുട്ടി പഠിപ്പിച്ച് വെച്ചേക്കാണ് കേട്ടോ.
പൊതുവെ നല്ല കുട്ടികളാണ് എല്ലാവരും.
ആ
നല്ല രീതിയിൽ ഇപ്പോൾ ചെറിയ ഉഴപ്പൊക്കെ ഉണ്ട് എങ്കിലും നല്ല രീതിയിൽ നല്ല ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന കുട്ടികളാണ്.
ആ
ഒരുപാട് നന്മയുള്ള കുട്ടികളാണ്, സ്നേഹമുള്ള കുട്ടികളാണ്,
ഭാവിയില് ബാണിയൊക്കെ പഠിച്ചു കഴിയുമ്പോഴത്തേക്ക് നല്ല മിടുക്കരായ കലാകാരികളാവോ?
നല്ല മിടുക്കരായ നർത്തകിമാരാവും.
അഭിരാമി ടീച്ചർ പറ, എങ്ങനാ നമ്മുടെ കല്ലുവാതുക്കലത്തെ മക്കളെല്ലാം?
നല്ല കുട്ടികളാണ്, നല്ല നന്മയുള്ള കുട്ടികളാണ്.
അയ്യോ, മുന്നേ കൂട്ടി പറഞ്ഞ നല്ല കുട്ടികൾ. അവരെന്താ ഐസ്ക്രീം ഒക്കെ മേടിച്ചു കൊടുത്തിട്ട് ഒന്ന് പറഞ്ഞേക്കണേന്ന് പറഞ്ഞ ഒരു രീതിയുണ്ട്.
അല്ല, സത്യം ഭയങ്കര സ്നേഹമുള്ള കുട്ടികളാണ്, ഒരുപാട് സ്നേഹമുള്ള കുട്ടികളാണ്.
ഭയങ്കര സ്നേഹം, അതായത് കല്ലുവാതുക്കലുള്ള ഇതാണ് നമ്മുടെ ഭാഗ്യശ്രീ മോള്. ഭാഗ്യശ്രീ മോള് ദേ എന്റെ സ്റ്റൈല് അടുത്തവള് കോപ്പി അടിച്ചു, വേറെ ആരെങ്കിലും കോപ്പി അടിച്ചു, 2-3 എണ്ണം കോപ്പി അടിച്ചു. ദേ അപ്പൊ നമ്മുടെ ഭാഗ്യശ്രീ മോള് പൂവൊക്കെ വെച്ച് ചുണ്ടരി കുട്ടിയായിട്ട് നല്ല പട്ടുപാവാടയും, പട്ടുപാവാടയല്ല നല്ല സെറ്റിന്റെ പാവാടയാണെന്ന് തോന്നുന്നു, കൊള്ളാം കേട്ടോ. നല്ല മിടുക്കി കുട്ടിയായിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. അദീന കുട്ടിയാണ്. അദീന കുട്ടി ഇന്ന് വെറ്റില നമസ്കാരത്തിനൊക്കെ ഉണ്ടെങ്കിലും കുറച്ച് നമ്മുടെ സ്റ്റേജ് പ്രോഗ്രാംസ് ഒക്കെ അറ്റൻഡ് ചെയ്ത ആള് മികച്ച് മുന്നോട്ടിനി അങ്ങ് ഒരു 7 മുതൽ 9 വർഷം അങ്ങ് കണ്ടിന്യൂ ചെയ്ത് ശ്ലോകമൊക്കെ ചെയ്യാനുള്ള ഒരു പരിപാടി പോകുന്നതാണ്. എല്ലാ പ്രോഗ്രാമിനും വരും, എപ്പോഴും നല്ല ചിരിച്ച് മിടുക്കി കുട്ടിയായിട്ട് നിൽക്കും. പക്ഷെ ചെറിയ കുറച്ച് കള്ളത്തരമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. എങ്ങനെ വെറ്റില നമസ്കാരമൊക്കെ ഹാപ്പിയാണോ ചെയ്യാൻ? നമ്മുടെ ആർദ്രക്കുട്ടി. അപ്പൊ ആർദ്രക്കുട്ടി, അവർ രണ്ടുപേരും സ്കേർട്ടൊക്കെ ഇട്ട് ആർദ്രക്കുട്ടിയും വെറൈറ്റി ആയിട്ട് നല്ല തിളങ്ങുന്ന ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. ഏറ്റവും നല്ല എന്താണെന്നറിയോ, ഇവിടെ ആർദ്രക്കുട്ടി വെച്ചേക്കുന്നുണ്ടോ കനകാംബരം പോവാ. ഞാൻ ഇങ്ങനെ പാവയെ കണക്ക് കറക്കുമ്പോഴത്തേക്കും അവളെല്ലാം അങ്ങ് ചെയ്യുന്നല്ലേ. ഓക്കെ. അപ്പൊ നല്ല പൂവാ, എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളതിനും. എങ്ങനെ നമ്മുടെ ചിലങ്കായിട്ടൊക്കെ അറ്റൻഡ് ചെയ്യുന്നതിൽ നല്ല ഹാപ്പിയാണോ? മിടുക്കി കുട്ടിയായിട്ട് ചെയ്യോ? നമ്മുടെ സാന്ദ്രക്കുട്ടി. സാന്ദ്രക്കുട്ടിയാണ് ഇവിടെ ഉള്ളതിൽ ഇത്രയും വലിയ കുട്ടികളുടെ ഇടയ്ക്ക് കുഞ്ഞുവാവയായിട്ട് നിൽക്കുവാണ്. ഒരു ചെറിയ നന്നായിട്ട് ഡാൻസ് ഒക്കെ ചെയ്യത്തില്ലേ? മിടുക്കി കുട്ടിയാണോ? പറഞ്ഞാ കേക്കൂലെന്ന് പറഞ്ഞ സാന്ദ്രയല്ലേ? അല്ലേ? അല്ലേ?
ഇത് നമ്മുടെ ആത്മീയ കുട്ടിയാണ്. നേരത്തെ അധീന കുട്ടിയുടെ കണക്ക് തന്നെ ആത്മീയ കുട്ടി ഇപ്പൊ നമ്മുടെ സ്റ്റേജിലെല്ലാം കറക്റ്റ് വരുന്നുണ്ട്. വളരെ മിടുക്കിയായിട്ട് നൃത്തം ചെയ്യും. പിന്നെ ഇവളുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഇങ്ങനെ ഡാൻസ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഭയങ്കരമായിട്ട് അരക്കണ്ണിട്ട് നോക്കും കേട്ടോ. നമ്മളിങ്ങനെ ശ്രദ്ധിക്കുന്നത് കണ്ട അപ്പൊ അവളുടെ സ്റ്റെപ്പ് മാറും. നല്ല അടിപൊളിയായിട്ട് ചെയ്യും. നമ്മുടെ കണ്ണങ്ങോട്ട് മാറുമ്പോഴത്തേക്ക് ഉഴപ്പ് കാണിക്കും അല്ലേ? ഓ, അപ്പൊ ഇതൊക്കെ കണ്ടോണ്ടായിരുന്നു ടീച്ചർ അവിടെ ഇരുന്നത് എന്ന് ചിന്തിക്കുക. എപ്പോഴും പറയുന്ന കാര്യം തീർത്ഥക്കുട്ടി ചിരിച്ചോണ്ടേ നിൽക്കൂ. അവളെ വഴക്ക് പറഞ്ഞാൽ അവൾ ചിരിച്ചോണ്ടേ നിൽക്കും. എന്തോ അവൾ ചിരിയിലൂടെയാണ് നേരിടുന്ന. നമ്മുടെ ആത്മീയ കുട്ടിയെ അധീന കുട്ടിയെ കണക്ക് എല്ലാ പ്രോഗ്രാംസും അറ്റൻഡ് ചെയ്ത് മിടുക്കിയായിട്ട് മുന്നോട്ട് പോവാണ്. ഇനി chilangakettoക്കെ കഴിഞ്ഞ് ബാണിയൊക്കെ കറക്റ്റ് പഠിച്ചു വരുമ്പോൾ വലിയ നർത്തകിയാവണം അല്ലേ? ഹാപ്പി ആണല്ലോ? ഒരുപാട് സന്തോഷമുണ്ടോ? ഇതൊക്കെ ഇഷ്ടപ്പെട്ടോ? ആരാധ്യ കുട്ടിയാണ്. ആരാധ്യ കുട്ടി നല്ല മിടുക്കി ചുന്നരി കുട്ടിയായിട്ട് എന്താ പറയാ, നല്ല ഒരു പ്രത്യേക രീതിയിൽ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല കുട്ടിയായിട്ട് വന്നിരിക്കുകയാണ്. എന്തോ അവളുടെ ഒരു പ്രത്യേക സൗന്ദര്യമാണ് നമ്മുടെ ആരാധ്യ കുട്ടിക്ക്. ഓക്കെ, അപ്പോ എൻ്റെ മക്കൾ ഇതുവരെ chilangakettu ഇങ്ങനത്തെ അറ്റൻഡ് ചെയ്തിട്ടില്ലല്ലോ? ഒന്നും ചെയ്തിട്ടില്ലല്ലോ? ഇഷ്ടമാണോ? വെറ്റില നമസ്കാരമൊക്കെ കറക്റ്റ് ചെയ്യാം. ഇനി കണ്ടിന്യൂ നല്ല മിടുക്കി കുട്ടിയായിട്ട് നൃത്തമൊക്കെ ചെയ്ത് നല്ലൊരു കലാകാരിയാവോ? ഓക്കെ. നിരുപമ കുട്ടി, മോളുക്കുട്ടി എന്താണ് നല്ല ചിരിച്ചു നിന്നേ? നമ്മുടെ ഈ ചടങ്ങൊക്കെ ഇഷ്ടമാണോ? ഇതൊക്കെ കണ്ടിട്ട് കൊള്ളാവോ? പ്രത്യേകം പറഞ്ഞ് അവളെ ഏൽപ്പിച്ചേക്കെയാണെന്ന് തോന്നുന്നു മിണ്ടരുതെന്ന്. ടീച്ചറിനെ ഇഷ്ടമാണോ? സിദ്ധി ടീച്ചറിനെ ഇഷ്ടമാണോ? അഭിരാമി ടീച്ചറിനെ ഇഷ്ടമാണോ? അയ്യോ, ഇത് ഞാൻ മൈക്കെടുത്ത് അവിടെ വെച്ചാ പോലും കേൾക്കില്ല. ഒന്നുകൂടെ പറ. നിങ്ങൾ ആരേലും കേട്ടോ? ആ, അവളെന്തായാലും പറഞ്ഞിട്ടുണ്ട് ബ്ലെസ് വേണം, അനുഗ്രഹം വേണം എന്ന്. ഓക്കെ.
നമ്മുടെ chilangakettuന്റെ ചടങ്ങൊക്കെ കഴിഞ്ഞ് ഒരുപാട് സമയം എടുക്കും കേട്ടോ ഇത് നമുക്ക് എല്ലാം കറക്റ്റ് ക്ലിയർ ചെയ്ത് എടുക്കാൻ. ഇനി നമ്മൾ ഈ ഫ്രൂട്ട്സ് ഒക്കെ വെച്ചുള്ള നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മുടെ ഒരു സ്ഥിര പ്രസാദമുണ്ട്, അത് മക്കളെല്ലാരും കൂടെ ആയിട്ട് ക്ലിയർ ചെയ്യുവാണ്. പായസം ലഡു. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്ന? അയ്യോ, ബാക്കിയകത്ത് മൊത്തം ലഡു വേണ്ട, അവർക്കൊന്നും പറയാൻ വയ്യ. chilangakettoക്കെ ഇഷ്ടപ്പെട്ടോ മക്കൾക്ക്? ഇഷ്ടപ്പെട്ടോ? ബോറടിച്ചോ? ഇല്ല. ആസ്വദിച്ചോ? ഇല്ല, അവള് വായിൽ മൊത്തം ആസ്വദിച്ചു. എവിടെ നോക്കട്ടെ, ചിലങ്കയൊക്കെ നോക്കട്ടെ. എല്ലാവരും സ്കേർട്ട് അല്പം ഉയർത്തി കാണിച്ചേ. എല്ലാരും ചിലങ്കയൊക്കെ കെട്ടി ഒന്ന് ശബ്ദമൊക്കെ ഉണ്ടാക്കിയേ. ഇപ്പൊ ഒരു സന്തോഷമൊക്കെ അല്ലേ? ഫ്രൂട്ട്സ് അരിയാൻ വേണ്ടി വന്നാണ്, പക്ഷെ മൊത്തം അകത്തോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ 6 പേര് അല്ലെങ്കിൽ 5 എണ്ണം, അപ്പൊ ബാക്കി 5 പേര് എത്തുന്ന എന്തിനാന്ന് വെച്ചാല് കഴിക്കുക എന്നെ പോലെ. സന്ധ്യക്ക് chilangakettu ചടങ്ങ് നടത്തിയിട്ട് എങ്ങനെയുണ്ട്?
നല്ല എക്സ്പീരിയൻസ്.
വേറൊരു വൈബ് ചേച്ചി. ഓക്കെ.
ശരി, ഞാനും ജന ഇല്ലായിരുന്നു. അവളോട് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കള്ളമല്ലേ അപ്പ?
ഇന്ന് കുറെ പുതിയ കാര്യങ്ങളൊക്കെ ചെയ്തല്ലേ?
ചെയ്ത് ചെയ്ത്.
കഴിഞ്ഞ വട്ടത്തേനും കുറച്ചുകൂടെ ചെയ്തില്ലേ?
കുറച്ചുകൂടെ
അപ്പൊ ഉള്ളൊരു അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മൾ നല്ലോണം മെഡിറ്റേറ്റഡ് ആയ ആ ഒരു അവസ്ഥ വന്നോ?
അതിന്ന് തിരിച്ചു വരാൻ ഭയങ്കര പാടായിരുന്നു.
പാടായിരുന്നു. ഓക്കെ.
ഈ അമ്പലത്തിലൊക്കെ അനുഗ്രഹം വന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള ഏതാ ആ ഒരു നമ്മുടെ മൈൻഡ് പോകുന്നൊരു അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല.
പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ.
സത്യ മക്കളെ അല്ലേ? പ്രകൃതിയെ നമ്മൾ അറിയുകയാണെങ്കിൽ അതിനപ്പുറത്തോട്ടുള്ള ഒരു അറിവ് പിന്നെ ഇല്ല. ആ പ്രകൃതിയെ നീ കാണുന്ന മാത്രമായിട്ട് അളക്കാതിരുന്നാൽ മാത്രം മതി. അപ്പൊ നിങ്ങൾ രണ്ടുപേരും വളരെ സന്തുഷ്ടരല്ലേ? കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ലോണം ബ്ലെസ് കൊടുത്തോ, അനുഗ്രഹം കൊടുത്തോ? ഓക്കെ. അങ്ങനെ നമ്മുടെ കല്ലുവാതുക്കലുള്ള മക്കളുടെ അരങ്ങേറ്റ ദിനമായി. അപ്പോൾ 5 ദിവസം വ്രതവും കാര്യങ്ങളും എല്ലാം നന്നായിട്ട് തന്നെ ചെയ്ത് മക്കളെല്ലാവരും ഇപ്പോൾ മേക്കപ്പിലാണ്. തിരുനെട്ടരക്കാവ് ഭഗവതി ക്ഷേത്രം മേവനക്കോണം, അവിടെ വെച്ചാണ് മക്കളുടെ arangetram. നമ്മുടെ chilangakettoക്കെ കഴിഞ്ഞ് കണ്ട ആർദ്രക്കുട്ടി ഇപ്പൊ നിൽക്കുന്ന കണ്ടോ, മൊത്തത്തിൽ മാറി, തിരിച്ചറിയാൻ പോലും വയ്യ. നല്ല സുന്ദരി കുട്ടിയായി, നല്ല ജ്വല്ലറി ഒക്കെ കൊള്ളാമോ? ഇപ്പൊ കഴിഞ്ഞ അരങ്ങേറ്റത്തിന്റെ അല്ലാത്ത വേറെ ടൈപ്പാണ് എടുത്തിരിക്കുന്നത്. മക്കൾക്ക് ഇഷ്ടപ്പെട്ട ഓർണമെന്റ്സ് ഒക്കെ? സുന്ദരി കുട്ടിയായോ? തൊഴുതേ. നല്ല മിടുക്കിയായിട്ട് കളിക്കോ? അപ്പൊ അരങ്ങേറ്റത്തിനൊക്കെ റെഡിയായല്ലോ. അപ്പൊ ഒന്ന് അരമണ്ഡലം നിന്ന് കാണിച്ചേ.
ആ നമ്മുടെ മോളുടെ ഡ്രസ്സൊക്കെ കണ്ടോ? മജന്ത, ഓറഞ്ച്, ഗ്രീൻ ഒക്കെ മിക്സ് ആയി വരുന്ന കളറാണ്. നമ്മുടെ ഭാഗ്യശ്രീ മോളാണ്. ഭാഗ്യക്കുട്ടിയും ഇതുപോലെ തന്നെ എല്ലാവരും മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഏതാണ്ട് ഒരേ രൂപമാണ് കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ ദേ മജന്ത, റെഡ്, ഗ്രീൻ ഫ്യൂഷൻ ചെയ്തെടുത്തേക്കുന്നത് അല്ലേ? ഓർണമെന്റ്സ് ഒക്കെ ഇഷ്ടപ്പെട്ടോ? ആ സുന്ദരി കുട്ടിയെ നല്ല ദേവിയെ കണക്ക് തൊഴുത് വന്ദനം പറഞ്ഞ എല്ലാവർക്കും. ആ എല്ലാവർക്കും വന്ദനം. സ്മാർട്ടായിട്ട് മിടുക്കിയായിട്ട് നിൽക്കുക. അരമണ്ഡലം നിന്നേ ഒന്ന്. ആ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഡ്രസ്സൊക്കെ? നമ്മുടെ ഭാഗ്യക്കുട്ടി സുന്ദരി മോളായില്ലേ? ഇത് നമ്മുടെ ആരാധ്യ കുട്ടിയാണ്. അപ്പൊ ആരാധ്യ മോള് ഇപ്പൊ അതാ മൊത്തത്തിൽ മേക്കപ്പ് ചെയ്ത് എല്ലാവരും ഒരുപോലെ ആയ കണക്ക് തന്നെയാണ് ആരാധ്യ മോള് നിൽക്കുന്നത്. മൊത്തം ഇങ്ങനെ പുട്ടി അടിച്ച് നിൽക്കുക. അപ്പൊ സുന്ദരി കുട്ടിയായി ഓർണമെന്റ് സെറ്റ് ഒക്കെ ഇട്ട് മോക്ക് ഗ്രീനും റെഡും വരുന്ന ഡ്രസ്സാണ് സെലക്ട് ചെയ്തത്. എങ്ങനെ ഡാൻസ് ഒക്കെ നന്നായിട്ട് പഠിച്ചല്ലോ? മിടുക്കിയായിട്ട് ചെയ്യോ? അപ്പൊ അരങ്ങേറ്റത്തിനൊക്കെ ഓക്കെ ആണോ? ഇതൊക്കെ പറയുന്നതാണ് കേട്ടോ, പേടിച്ച് നിൽക്കുകയാണ്. ചെറിയൊരു വിറയൽ ഇവിടെ ഉണ്ട്. എല്ലാവർക്കും വന്ദനം എന്ന് പറ. ആ ഒന്ന് കുനിഞ്ഞ് പറഞ്ഞേ. ആ അപ്പൊ വേദിയിലുള്ള എല്ലാവരുടെയും മുന്നിൽ നന്നായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് അവൾ നൃത്തം ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ തീർത്ഥമോളാണ്. അപ്പൊ തീർത്ഥമോൾക്ക് മുന്നേ ഓർണമെന്റ്സ് ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. മുന്നേ ഒരു പ്രോഗ്രാമിന്റെ അതായിട്ട് മേടിച്ചാണ്. ഇതെന്ത് പാവയെ കണക്ക് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ അപ്പൊ തീർത്ഥക്കുട്ടി സ്ഥിരം പോലെ തന്നെ ചിരിച്ചു നിൽക്കുവാണ്. എങ്ങനെ അരങ്ങേറ്റത്തിനൊക്കെ ഓക്കെ ആയോ? എല്ലാ ഡാൻസും ഓക്കെ ആയോ? ആ ധ്യാന ശ്ലോകം അല്ലേ നന്നായിട്ട് ആദ്യം ചെയ്യാൻ? വേറെ എല്ലാം മറ്റേ പ്രോഗ്രാമിന്റെ അതിലാണല്ലേ? ഓക്കെ. അപ്പൊ എല്ലാവർക്കും തൊഴുത് വന്ദനം പറഞ്ഞേ. ആ എല്ലാവരുടെയും ബ്ലസ് വേണോന്ന് പറ.
എല്ലാവരുടെയും ബ്ലസ് വേണം.
ആ എല്ലാം ഞാൻ ഇങ്ങനെ പറഞ്ഞു പറയിക്കുക എന്നുള്ള എന്റെ ഡ്യൂട്ടിയാ. ഇത് നമ്മുടെ ആത്മീയ കുട്ടിയാണ്. ആത്മീയ മോൾ ഇങ്ങനെ എന്താ പറയാ, മജന്തയും നല്ല കടും നീലയായിട്ടുള്ള ഡ്രസ്സ്, ഡബിൾ കളറിന്റെ ഡ്രസ്സൊക്കെ ഇട്ട്. ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടാ? മിടുക്കിയായിട്ടൊക്കെയാണോ? എല്ലാം ധ്യാന ശ്ലോകത്തിന്റെ എല്ലാം കറക്റ്റ് പഠിച്ചല്ലോ? പിന്നെ ബാക്കി ഡാൻസ് ഒക്കെ നന്നായിട്ട് ചെയ്യുമല്ലോ? ഓക്കെ ആണല്ലോ? ഹാപ്പി ആണോ? ടെൻഷൻ ഒന്നും ഇല്ലല്ലോ? ഇത് നമ്മുടെ സാന്ദ്രക്കുട്ടിയാണ്. സാന്ദ്രക്കുട്ടി ദേ ചിലങ്ക കെട്ടിന്ന് എത്രത്തോളം രൂപം മാറി നോക്കി, മൊത്തത്തിൽ മാറിയല്ലേ? മഞ്ഞയും ചുവപ്പും വരുന്ന ആ കോമ്പിനേഷൻ ആണ്. ജ്വല്ലറി ഒക്കെ ഇട്ട് നല്ല സുന്ദരി കുട്ടിയായി. നല്ല അരമണ്ഡലവും നിന്ന് കാണിച്ചേ, കയ്യറയെ വെച്ച് ചിരിച്ചേ. അങ്ങോട്ട് നോക്ക, നോക്കുന്ന കേട്ടാ. അവൾ തന്നെ ഫാനിന്റെ ഭംഗി നോക്കുക. എല്ലാം പഠിച്ചല്ലോ, ഹാപ്പി ആണല്ലോ, മിടുക്കിയായിട്ട് ചെയ്യുമല്ലോ. ഇത് നമ്മുടെ നിരുപമ കുട്ടിയാണ്. നിരുപമ കുട്ടിയും കണ്ടോ എന്തോരം മാറിയത് കണ്ടോ? എല്ലാവരെയും കണ്ടോ ഏതാണ്ട് ഒരുപോലെ തന്നെ ചിരിച്ചങ്ങനെ ഒരു പാവക്കുട്ടിയെ കണക്ക് നിക്കുവാണ്. അരമണ്ഡലവും നിന്നെ കൈയൊക്കെ അരയെ വെച്ച് ആ തന്നെ. എങ്ങനെയുണ്ട് നമ്മുടെ നിരുപമ കുട്ടിയുടെ ഡ്രസ്സൊക്കെ? കൊള്ളാലോ. ഒരു കുഞ്ഞി അപ്സരസായി. എല്ലാം പഠിച്ചല്ലോ, നന്നായിട്ട് രംഗപൂജയൊക്കെ ചെയ്യില്ലേ? എല്ലാം പഠിച്ചാ? ഇത് തന്നെ ചിലങ്ക കെട്ടിന് ഇത് തന്നെ. ആ ഇനി വേറൊരു കാര്യം ചോദിക്കട്ടെ, ടെൻഷൻ ഉണ്ടോ?
ആലോചിച്ചു കേട്ടോ, കള്ളം പറയണോ സത്യം പറയണോ? കള്ളം തന്നെ പറയാം. ഇത് നമ്മുടെ അദീന കുട്ടിയാണ്. അദീന മോള് ഇതാ നോക്കിയേ, മിടുക്കി കുട്ടിയായിട്ടൊക്കെ റെഡി ആയിട്ടൊക്കെ വന്നു. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ 3 പേരുടെ ഓർണമെന്റ്സിന്റെ അത് മുന്നേ എടുത്തത് തന്നെയാണ്, അതുകൊണ്ട് അത് തന്നെ യൂസ് ചെയ്ത് മിടുക്കിയായിട്ട് അദീന കുട്ടി നിന്നിട്ട് ഇങ്ങനെ നോക്കുവാണ് കൊള്ളാവോ എന്ന്. ഓക്കെ, അവക്ക് തന്നെ ഒന്ന് കാണണം. അപ്പൊ നല്ല സുന്ദരി കുട്ടിയായിട്ട് അദീന കുട്ടി വന്നു. എങ്ങനെ എല്ലാം ഓക്കെ അല്ലേ? ധ്യാന ശ്ലോകം നന്നായിട്ട് ചെയ്യുമല്ലോ? ടെൻഷൻ ഉണ്ടോ? ഇല്ല. അവള് കുറച്ച് സ്റ്റേജ് ഒക്കെ കയറി വലിയ ടെൻഷനൊന്നും ഇല്ല. മിക്കവാറും അവിടെ ചെല്ലുമ്പോ അദീന കുട്ടി ബോധം കെട്ട് വീഴും. റെഡി. അപ്പൊ തൊഴുത് നല്ലോണം ഒരു വന്ദനം പറഞ്ഞ എല്ലാവർക്കും. അപ്പൊ നമ്മുടെ കല്ലുവാതുക്കലിലെ രണ്ട് അധ്യാപികമാരും ഇപ്പോ കൊച്ചു സ്റ്റുഡൻസ് ആയിട്ട് നിൽക്കുകയാണ്, സ്റ്റുഡൻസിനൊപ്പം തന്നെ. അപ്പം അധ്യാപകരുടെ നൃത്തവും കൂടെ ഉണ്ട് കേട്ടോ. എല്ലാം തകർക്കുമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുവാണ്. നമ്മുടെ അഭിരാമി കുട്ടിക്ക് ഇതാ നോക്കിയേ, ഇന്നലെ ഒരു ചെറിയ സ്റ്റേജിൽ ഒരു ചെറിയ ഇത് വന്ന് കാല് കണ്ടോ, ഇത്രയും ബുദ്ധിമുട്ടായിട്ടിരിക്കുക. അതൊക്കെ വെച്ച് വളരെ ത്യാഗപ്പെട്ട് നൃത്തം ചെയ്യുക, അതാണ് കലാകാരി അല്ലേ? അത്രയും കഷ്ടപ്പാടിലും അങ്ങനെ ചെയ്തു വരിക. പിന്നെ നമ്മുടെ സിദ്ധി ടീച്ചറാണെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങൾ നന്നായി കളിക്കുമോ എന്ന രീതിയിൽ വളരെ അതായിട്ട് സെൻസിറ്റീവാണ്. പിന്നെ അഭിരാമിക്ക് വേദന കാരണം വേറൊന്നും ചിന്തിക്കാനുള്ളതില്ല. ഓക്കെ, അപ്പൊ ഇവരുടെ രണ്ടുപേരുടെയും ബ്ലസ് ഏറ്റവും കൂടുതൽ ഈ മക്കൾക്ക് വേണം. അവർ രണ്ടുപേരുമാണ് ഇത്രയും ഇപ്പം അവരത്രയും പ്രാക്ടീസ് കൊടുത്ത് നന്നാക്കി എടുത്ത ഈ രണ്ട് അധ്യാപകരാണ് അല്ലേ മക്കളെ? അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ ടീച്ചേഴ്സിനെ ഒരുപാട് ഇഷ്ടമല്ലേ? എനിക്ക് ഏറ്റവും അഭിമാനമാണ് ഇത്രയും നല്ല രണ്ട് അധ്യാപകരെ സൃഷ്ടിക്കാൻ കഴിഞ്ഞത്. അതിലൂടെ അവരിലോട്ടും അവരിലൂടെ പിന്നെയും പിന്നെയും മുന്നോട്ട് പോണ്ടേ നിത്യതി. അപ്പം എങ്ങനെയുണ്ട്? ഹാപ്പിയാണോ? എല്ലാവരും ഒരുങ്ങി ഇറങ്ങി വന്നപ്പോ എങ്ങനെ തോന്നുന്നു?
നല്ല ഭംഗിയുണ്ട്.
ഒരുപാട് സന്തോഷം തോന്നി.
നല്ല ഭംഗിന്ന്. ഒരുപാട് സന്തോഷാണോ? അവര് നന്നായിട്ടൊക്കെ ചെയ്യില്ലേ? ഒരു ചെറിയ സംശയം കേട്ടോ, ചെയ്യില്ലേ എന്നിട്ട് ഇങ്ങനെ കുത്തുന്നു, ചെയ്യണേ.
നന്നായിട്ട്.
ഓക്കെ, അപ്പോ നമ്മുടെ ഇന്ന് മക്കളുടെ എല്ലാവരുടെയും കല്ലുവാതുക്കലുള്ള മക്കളുടെ എല്ലാവരുടെയും arangetramമാണ്. എൻ്റെ ഏറ്റവും എൻ്റെ ഹൃദയത്തിലെ മക്കളാണല്ലേ. എല്ലാവരുടെയും വിജയവും ഐശ്വര്യവും എല്ലാം നന്നായി നടക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ പോവാണ്. നിങ്ങളുടെ അടുത്ത് എല്ലായിടത്തും യാത്ര പറഞ്ഞുകൊണ്ട് ടാറ്റ പറഞ്ഞേ മക്കളെ. എല്ലാവർക്കും ടാറ്റ പറ.